മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരൻ തഹാവൂർ റാണയെ 20 ദിവസത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ് NIA. ഏതായാലും കസ്റ്റഡി അപേക്ഷയിന്മേലുള്ള തീരുമാനം, ജുഡീഷ്യൽ കസ്റ്റഡിയുടെ കാര്യത്തിലുള്ള തീരുമാനമൊക്കെ അല്പസമയത്തിനകം പ്രതീക്ഷിക്കുന്നുണ്ട്. പട്യാല ഹൗസ് കോടതിയിൽ നിന്ന് കനത്ത സുരക്ഷയിൽ ഡൽഹിയിൽ എത്തിച്ച തഹാവൂർ റാണയെ ഇപ്പോൾ പട്യാല ഹൗസ് കോടതിയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട കസ്റ്റഡി അപേക്ഷയിന്മേലുള്ള വാദങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു. അക്കാര്യത്തിൽ കോടതിയുടെ തീരുമാനം, ഉത്തരവ് എന്താണെന്നാണ് അറിയേണ്ടത്. ബൽറാം നെടുങ്ങാടി പട്യാല ഹൗസ് കോടതിയിൽ നിന്നും NIA ആസ്ഥാനത്ത് നിന്ന് വിനീത വിജിയും തുടരുന്നുണ്ട്. ആദ്യം ബൽറാമിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. ബൽറാം, കോടതി പരിസരത്ത് കനത്ത സുരക്ഷയിലാണ്. ഇങ്ങോട്ടേക്ക് വിമാനത്താവളത്തിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുവന്ന് തന്നെ അതീവ സുരക്ഷയിലാണ്. അത്തരത്തിൽ തന്നെ ഒരു തിരിച്ചും അടക്കം, അത് എങ്ങോട്ടേക്കാണെങ്കിലും, NIA ആസ്ഥാനത്തേക്കാണെങ്കിൽ, മറ്റൊരു കേന്ദ്രത്തിലേക്കാണെങ്കിൽ, തിഹാർ ജയിലിലേക്കാണെങ്കിൽ, അങ്ങനെ എവിടേക്കായാലും അതിനൊക്കെയുള്ളൊരു സജ്ജീകരണം. ഡൽഹി നഗരം ഈ അർദ്ധരാത്രിയിലും അത്തരത്തിലൊരു കനത്ത സുരക്ഷയിൽ തന്നെ നിൽക്കുകയാണല്ലേ?
തീർച്ചയായും ഗോകുൽ, ഇന്ത്യയിലേക്ക് കയറ്റി അയക്കണം എന്ന ആവശ്യത്തിൽ തഹവൂർ റാണ അതിന് പ്രധാന തടസ്സമായി ഉന്നയിച്ച ഒരു കാര്യം എന്നുള്ളത് ഇന്ത്യയിൽ തനിക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്, ജീവൻ അപായത്തിലാണ് എന്നുള്ളതായിരുന്നു. ഇതോടെ ഈ തഹവൂർ റാണയെ ഇന്ത്യയിലേക്ക് കയറ്റി അയക്കുന്ന ഘട്ടത്തിൽ US-ഉമായുള്ള ഉപാധികളിൽ ഒന്നും ഈ സുരക്ഷയാണ്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും പാടില്ല എന്ന് കണക്കാക്കിയുള്ള ക്രമീകരണങ്ങൾ ഈ തഹവൂർ റാണയെ ഇറക്കിയ പാലം വിമാനത്താവളത്തിലും തുടർന്ന് അവിടെ നിന്നും പട്യാല ഹൗസ് കോടതി വരെയുള്ള 17 കിലോമീറ്റർ റോഡിലും തുടർന്ന് റാണയെ കൊണ്ടുപോകാൻ സാധ്യതയുള്ള മറ്റ് രണ്ടിടങ്ങൾ, അത് ഒന്ന് NIA ആസ്ഥാനമാണ്, മറ്റൊന്ന് തിഹാർ ജയിലാണ്. ഇവിടെ രണ്ടിടങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. ഈ പാർപ്പിക്കാൻ കരുതുന്ന രണ്ടിടങ്ങളിലും CCTV നിരീക്ഷണം അടക്കമുള്ള ക്രമീകരണങ്ങളും പ്രത്യേക സുരക്ഷാ ഉദ്യോഗസ്ഥരെയും നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. റോഡിലാകട്ടെ പഴുതടച്ചുള്ള സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. അത് ത്രിതല സുരക്ഷാ സംവിധാനമാണ് ഈ വിന്യസിച്ചത്. ഈ റോഡിൽ ഉടനീളം ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ചാണ് ഈ റോഡിലെ സുരക്ഷാ വിലയിരുത്തലുകൾ നടത്തിയത്. അതിൽ പോലീസ് കൂടാതെ അർദ്ധസൈനിക വിഭാഗം അടക്കമുള്ളവർ ഉൾപ്പെടുന്നതാണ് ഈ സുരക്ഷാ ക്രമീകരണം എന്നുള്ളത്. പട്യാല ഹൗസ് കോടതിയിൽ ഇന്ന് റാണയെ നേരിട്ട് ഹാജരാക്കില്ല എന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. മറിച്ച് സുരക്ഷ പരിഗണിച്ചുകൊണ്ട് ഓൺലൈനായി മാത്രമായിരിക്കും ഹാജരാകുക എന്നായിരുന്നു ആദ്യം പുറത്തുവന്ന റിപ്പോർട്ടുകളെങ്കിൽ പോലും ഇന്ന് രാവിലെ മുതൽ തന്നെ കോടതി പരിസരത്ത് പോലീസിനെ വിന്യസിക്കുകയും സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കുകയും ചെയ്തു. 4 മണിയോടെ പോലീസിന്റെ കൂടുതൽ സംഘത്തെ ഇവിടെ എത്തിക്കുകയായിരുന്നു. പിന്നീട് 7 മണിക്ക് ശേഷം 8 മണിയോടെ തഹവൂർ റാണയെ കോടതിയിൽ എത്തിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ആ ഒരു ഘട്ടത്തിലേക്ക് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, DCP റാങ്കിലുള്ള 2 ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ എത്തിയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയത്. ബാരിക്കേഡുകൾ അടക്കം നിരത്തുകയും ഈ പ്രദേശത്ത് നിന്ന് മറ്റു നാട്ടുകാരടക്കമുള്ളവരെ ഇവിടെ നിന്നും മാറ്റുകയും ചെയ്തു. മാധ്യമപ്രവർത്തകർക്ക് പോലും ഈ കോടതിയിലേക്ക് ഈ റാണയെ എത്തിച്ച ഘട്ടത്തിൽ അകത്തേക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല.
കൂടാതെ പോലീസിന്റെയും NIAയുടെയും മറ്റ് ഏജൻസികളുടെയും ഉദ്യോഗസ്ഥർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരും അഭിഭാഷകരും മാത്രമാണ് കോടതിക്കകത്ത് ഉള്ളത്. അവരെ മാത്രമാണ് കോടതിക്ക് അകത്ത് അനുവദിച്ചത്. ഇന്ന് അവധി ദിവസമായിട്ട് പോലും ഈ കേസിന്റെ പ്രത്യേക സാഹചര്യം, ഗൗരവം എല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പ്രത്യേക കോടതി ജഡ്ജിയും അഭിഭാഷകരും എല്ലാം തന്നെ കോടതിയിൽ എത്തുകയായിരുന്നു. തഹവൂർ റാണയ്ക്ക് വേണ്ടിയും അഭിഭാഷകൻ ഹാജരായിട്ടുണ്ട്. 20 ദിവസത്തെ കസ്റ്റഡിയിൽ വേണം എന്ന ആവശ്യമാണ് NIA ഉന്നയിച്ചത്. പ്രധാനമായും ഈ ചോദ്യം ചെയ്യലിന്റെ ഒരു പ്രസക്തി മുൻനിർത്തിയുള്ള ഒരു കസ്റ്റഡി അപേക്ഷയാണ് NIA സമർപ്പിച്ചിരിക്കുന്നത്. ഈ റാണയിൽ നിന്നും സുപ്രധാനമായ പല വിവരങ്ങളും ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് നിലവിൽ NIAക്കും ഇന്ത്യൻ ഏജൻസികൾക്കും ലഭ്യമായ വിവരമനുസരിച്ച് ഈ മുഖ്യ സൂത്രധാരനായ ഹെയ്ഡ്ലിയുടെ സഹായിയായ അല്ലെങ്കിൽ ഹെയ്ഡ്ലിക്ക് ഈ ഭീകരാക്രമണ പദ്ധതി നടപ്പാക്കുന്നതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത് റാണയായിരുന്നു. റാണ നൽകിയ അടിസ്ഥാന സൗകര്യങ്ങളും ധനസഹായവും ഉപയോഗിച്ചാണ് ഭീകരാക്രമണ പദ്ധതി ഹെയ്ഡ്ലി നടപ്പാക്കിയത്. ഹെയ്ഡ്ലി ഇന്ത്യയിലെത്തുകയും ഈ ആക്രമണം നടത്താൻ ഉദ്ദേശിച്ച സ്ഥലങ്ങൾ ഓരോ സ്ഥലവും പലതവണ സന്ദർശിച്ച് ആ പദ്ധതി ആക്രമണത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയായിരുന്നു. അത് ഭീകരവാദികൾക്ക് ബോട്ടിൽ വന്ന് ഇറങ്ങാനുള്ള സ്ഥലം അടക്കമുള്ള പദ്ധതി സംബന്ധിച്ച് തയ്യാറാക്കിയത് ഈ ഹെഡ്ലി തയ്യാറാക്കിയത് റാണയുടെ സഹായത്തോടെയാണ് എന്നാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. കൂടാതെ ഈ ഹെഡ്ലിയുടെ US-ഉമായുള്ള ബന്ധം, ISIയുമായുള്ള ബന്ധം എന്നിവ സംബന്ധിച്ച് ഉള്ള വിശദ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഒരു ഡബിൾ ഏജന്റായിരുന്നു ഹെഡ്ലി പ്രവർത്തിച്ചത് എന്ന ആണ് ഇന്ത്യൻ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഭീകരാക്രമണ പദ്ധതിക്ക് പാകിസ്ഥാൻ ചാരസംഘടനയായ ISIക്ക് അപ്പുറം മറ്റ് ബന്ധങ്ങളുണ്ടോ, പാക് ഭരണകൂടത്തിന് ഇതിൽ പങ്കുണ്ടോ, അറിവുണ്ടോ ആയിരുന്നു. കൂടാതെ ഇന്ത്യക്കകത്ത് ഈ ഭീകരാക്രമണ പദ്ധതിക്കായി ലഭിച്ച സഹായങ്ങൾ, ആഭ്യന്തരമായി സഹായങ്ങൾ എന്തെങ്കിലും ലഭിച്ചിരുന്നു, മറ്റിടങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതി ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത് ഈ കേസിനും ഒപ്പം തന്നെ രാജ്യസുരക്ഷയ്ക്കും നിർണായകമാകുന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഈ പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് എങ്ങനെ എന്നതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തമായ ചിത്രവും ലഭിക്കേണ്ടതുണ്ട്. നേരത്തെ ഹെഡ്ലിയെ ചോദ്യം ചെയ്തതിൽ നിന്നും റാണയുടെ സഹായം ലഭിച്ചിരുന്നു പദ്ധതി നടപ്പാക്കാനെന്നും ഈ അടിസ്ഥാന സൗകര്യങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയതും ധനസഹായം നൽകിയതും റാണയാണ് എന്ന് ചോദ്യം ചെയ്യലിൽ മൊഴി നൽകിയിരുന്നു ഹെഡ്ലി. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള ചോദ്യാവലി തന്നെയാണ് NIA തയ്യാറാക്കിയിരിക്കുന്നത് റാണയെ ചോദ്യം ചെയ്യുന്നതിനായി. ഇതിന് ഈ പദ്ധതിക്കായി കൂടുതൽ സഹായങ്ങൾ ലഭിച്ചിരുന്നു, ഒപ്പം തന്നെ ആഭ്യന്തരമായി എന്തെങ്കിലും സഹായങ്ങൾ ലഭിച്ചിരുന്നു, കൂടാതെ മറ്റിടങ്ങളിൽ ആക്രമണം നടത്താൻ പദ്ധതി ഇട്ടിരുന്നു എന്നതോടൊപ്പം തന്നെ ഈ മുംബൈ ഭീകരാക്രമണ പദ്ധതി അത് തയ്യാറാക്കിയത് എങ്ങനെ എന്നുള്ളത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പഴുതടച്ചുള്ള ഒരു സുരക്ഷ ക്രമീകരണം ഒരുക്കുന്നതിനായി ഈ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഏജൻസികൾ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് ഈ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ മുന്നൊരുക്കങ്ങൾ, മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു മുംബൈ ഭീകരാക്രമണം എന്നുള്ളത്. NIA എന്ന അന്വേഷണ ഏജൻസിയുടെ രൂപീകരണം ഉൾപ്പെടെ നിർണായകമായത് ഈ ആക്രമണമാണ്. ഇതോടൊപ്പം തന്നെ രാജ്യത്തേക്ക് എത്തുന്ന ആളുകളുടെ നിരീക്ഷണം, അവരുടെ തുടർ യാത്രകൾ, അവർ ഇന്ത്യയിലായിരിക്കുമ്പോൾ ബന്ധപ്പെടുന്ന ആളുകൾ എന്നിവയടക്കം സംബന്ധിച്ചുള്ള നിരീക്ഷണങ്ങൾ ശക്തമാക്കാൻ ആരംഭിച്ചത് ഈ ഒരു ആക്രമണത്തിന് പിന്നാലെ ആയിരുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ NIA യും മറ്റ് ഏജൻസികളും കണ്ടെത്തിയത് ഈ ആദ്യഘട്ടത്തിൽ ഇവർ നിരന്തരം ഇന്ത്യയെ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ ഈ ഹെഡ്ലിക്കോ അല്ലെങ്കിൽ റാണയ്ക്കോ ഉണ്ടായിരുന്ന പാക് ബന്ധം അത് സംശയിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അത് കണ്ടെത്തിക്കൊണ്ട് നിരീക്ഷണം നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്. ഇരുവർക്കും പാക് ബന്ധം ഉണ്ടായിരുന്നു. റാണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാകിസ്ഥാനിൽ ജനിച്ച പിന്നീട് കനേഡിയൻ പൗരത്വം സ്വീകരിച്ച വ്യക്തിയാണ്.
അതെ,
എന്നാൽ 95-ന് ശേഷം പാകിസ്ഥാനുമായി ബന്ധമില്ല, പാകിസ്ഥാൻ പാസ്പോർട്ട് പുതുക്കിയിട്ടില്ല എന്നാണ് പാക് സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. അതേസമയം എന്നാൽ സ്ഥിരമായി തന്നെ പാകിസ്ഥാൻ സന്ദർശിക്കുകയും പല ആളുകളുമായും ബന്ധമുണ്ടായി റാണയ്ക്ക് എന്ന തരത്തിലുള്ള തെളിവുകൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. സമാനമായി തന്നെ ഹെഡ്ലിയെ സംബന്ധിച്ചിടത്തോളം ഹെഡ്ലിയുടെ പിതാവ്
തീർച്ചയായും ബൽറാം, ഏതായാലും ഇപ്പോൾ അന്വേഷണ സംഘം അല്ലെങ്കിൽ NIA കോടതിയിൽ ഈ കസ്റ്റോഡിയൽ ഇന്ററോഗേഷന്റെ ആവശ്യകത അതെത്രത്തോളം അനിവാര്യതയാണ് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടി ഇമെയിൽ സന്ദേശങ്ങളടക്കം കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് 20 ദിവസത്തെ കസ്റ്റഡിയാണ്. തഹാവൂർ റാണ 20 ദിവസം ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വേണമെന്നാണ് NIA ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ കാര്യത്തിലുള്ള കോടതിയുടെ തീരുമാനം എന്താണെന്ന് അല്പസമയത്തിനകം തന്നെ അറിയാം.